പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മഹാനവമി ദിന വൈകുന്നേരത്തിലേക്ക് നമ്മളിങ്ങനെ നടന്നെടുക്കുകയാണ്. അപ്പോൾ വൈകുന്നേരമാകുമ്പോഴേക്കും ആവേശത്തോടു കൂടിയുള്ള ആഘോഷങ്ങളിലേക്ക് പോവുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ പാലക്കാട്ടേക്ക് പോകണമെന്ന്. പാലക്കാട് കൊടുന്തിരപ്പുള്ളിയിൽ navaratri ആഘോഷത്തിന്റെ ഭാഗമായുള്ള കുടമാറ്റത്തിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. ഇക്ബാൽ അറക്കൽ ചേരുന്നു നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, welcome back. Kodunthirapully എന്നാൽ navaratri ആഘോഷങ്ങളുടെ ഒരു വലിയ ആവേശം നിറയ്ക്കുന്ന കാഴ്ചകളുള്ള സ്ഥലമാണ്. പൂരത്തിന് നമ്മൾ തൃശ്ശൂർ പോകുന്ന പോലെയാണ് navaratri ദിവസങ്ങളിൽ കൊടുന്തിരപ്പള്ളിയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ കുടമാറ്റം തുടങ്ങിയോ?
സുജയ, തീർച്ചയായും അല്പസമയം മുമ്പാണ് ഈ പ്രസിദ്ധമായിട്ടുള്ള പാലക്കാട് കൊടുന്തിരപ്പുള്ളി അഗ്രഹാരത്തിലെ navaratri ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള ഈ കുടമാറ്റം ആരംഭിച്ചത്. ഏതായാലും ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ചിറക്കൽ കാളിദാസനും അതുപോലെ തന്നെ ഗുരുവായൂർ ഇന്ദ്രസേനും അക്കിക്കാവ് കാർത്തികേയനും അതുപോലെ തന്നെ കുറുവട്ടൂർ ഗണേശ് ഉൾപ്പെടെയുള്ള 15ഓളം ഗജവീരന്മാർ അവിടെ നിരന്നു നിൽക്കുന്നു. അതിന് മുകളിലായി പിന്നീട് പല രീതിയിലുള്ള വർണ്ണാഭമായിട്ടുള്ള കുടകൾ മാറി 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 വരുന്നു. ചെറിയ രീതിയിലുള്ളൊരു മഴയുണ്ട്. പക്ഷേ പാലക്കാട് കൊടുന്തിരപ്പുള്ളിയിലെ navaratri ആഘോഷങ്ങളുടെ സമാപനം ഇത്തരത്തിൽ മഴ കൊണ്ടാണ്. ഈ ചാറ്റൽ മഴ ഇവിടെ എല്ലാ വർഷവും പതിവുള്ളതാണ്. നമുക്ക് കഴിഞ്ഞ വർഷങ്ങളെല്ലാം ഇത്തരത്തിൽ ചാറ്റൽ മഴയോടുകൂടി തന്നെയാണ് ഈ കൊടുന്തിരപ്പുള്ളിയിലെ navaratri ആഘോഷങ്ങൾ സമാപിക്കുകയും ചെയ്യുക. ഏതായാലും കഴിഞ്ഞ 10 ദിവസമായി ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ palakkad നടക്കുന്നു. അതിന്റെ ഒരു സമാപനം എന്നോളമാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ എഴുന്നള്ളിപ്പും അതുപോലെ തന്നെ അതിനുശേഷമുള്ള ഈ കുടമാറ്റമെല്ലാം നടക്കുന്നത്. ഇനി ഇന്ന് പുലർച്ചെ വരെ ഇത്തരത്തിൽ ഈ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. രാത്രിയിൽ പാണ്ടിയുണ്ട്. പാണ്ടിമേളത്തോടു കൂടിയാണ് പിന്നീട് navaratri ആഘോഷങ്ങൾക്ക് ഒരു ഔദ്യോഗികമായിട്ടുള്ള അവസാനം ഉണ്ടാവുക. ഏതായാലും നേരത്തെ പഞ്ചാരി മേളത്തിനെയും അതുപോലെ തന്നെ ശിങ്കാരി മേളത്തിന്റെയും എല്ലാം ഒരു അകമ്പടിയോട് കൂടിയാണ് ഈ 15ഓളം ഗജവീരന്മാർ ഈ പാലക്കാട് കൊടുന്തിരപ്പുള്ളിയിലെ ഈ കുടമാറ്റം നടക്കുന്ന ഈ മൈതാന.
ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച ഇക്ബാൽ അറക്കൽ, 15 ഗജവീരന്മാരുടെ അകമ്പടിയിലാണ് ഈ സ്നേഹസംഗമ ജനകീയ ഉത്സവ യാത്ര എന്നാണ് അതിനെ അവിടെ വിളിക്കുന്നത്. ഇപ്പോൾ ഈ ദേവസ്വം ഫുട്ബോൾ ഗ്രൗണ്ടിൽ വർണ്ണവിസ്മയം തീർക്കുന്ന കുടമാറ്റത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി 6:20 ആകുമ്പോഴാണ് അയ്യപ്പൻ ക്ഷേത്രത്തിൽ ഐശ്വര്യ ദീപക്കാഴ്ച. അത് കഴിഞ്ഞ് 6:30 ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിൽ ദിവ്യാലങ്കാര ദർശനം. പിന്നെ 9 മണിക്ക് ഇരട്ട തായമ്പക. അത് കഴിഞ്ഞ് പാണ്ടിമേളത്തിന്റെ അകമ്പടിയിൽ അർദ്ധരാത്രി 12 മണിയോടുകൂടിയുള്ള എഴുന്നള്ളത്ത്. അങ്ങനെ കാഴ്ചകൾ അനവധിയാണ്. അപ്പോൾ ആ കാഴ്ചകളെല്ലാം നമുക്ക് പ്രേക്ഷകരിലേക്ക് അതിന്റെ പൊലിമയോടെ എത്തിക്കാം. Thank you Iqbal Arakkal.